Hi friends, welcome back to my channel. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു പ്രതിഷേധമാണ് ഞാൻ രേഖപ്പെടുത്തുന്നത്. മറ്റൊന്നുമല്ല, ഇലക്ഷൻ പ്രചരണവും ഇലക്ഷനും ഒക്കെ വളരെ സമാധാനപരവും സന്തോഷപരമായി അവസാനിച്ചു. അത് വലിയൊരു കാര്യമാണ്. പക്ഷേ ഇലക്ഷൻ പ്രചരണ വേളയിൽ ശ്രീ മുകേഷിനു വേണ്ടി ശ്രീ കെ ബി ഗണേഷ് കുമാർ നടത്തിയ ഒരു ഇലക്ഷൻ പ്രചരണ വേദിയിൽ വെച്ചുകൊണ്ട് മറ്റൊരു കാൻഡിഡേറ്റായ സുരേഷ് ഗോപിയെ വളരെ നീചവും നിന്ദ്യവും അപഹാസ്യവുമായ രീതിയിൽ ആക്ഷേപിച്ച ഒരു വീഡിയോ ഞാൻ കാണുകയുണ്ടായി. എൻ്റെ എൻ്റെ ഒരു ചോദ്യം കെ ബി ഗണേഷ് കുമാറിനോടാണ്. സർ, നിങ്ങളെ വ്യക്തിപരമായോ കുടുംബപരമായോ രാഷ്ട്രീയപരമായ രീതിയിലോ ശ്രീ സുരേഷ് ഗോപി എപ്പോഴെങ്കിലും ഒരു വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ വേദനിപ്പിച്ചിട്ടുണ്ടോ? നിങ്ങളുടെ വ്യക്തിപരമായ കാര്യങ്ങളിൽ ഇടപെട്ടിട്ടുണ്ടോ? ഒന്നുമില്ലല്ലോ. ശ്രീ മുകേഷിൻ്റെ കാര്യത്തിൽ ഇടപെട്ടിട്ടുണ്ടോ? ഇല്ലല്ലോ. നിങ്ങളുടെ രാഷ്ട്രീയം ഏതുമാകട്ടെ, സുരേഷ് ഗോപിയുടെ രാഷ്ട്രീയം ഏതുമാകട്ടെ, വ്യക്തിഹത്യ ചെയ്യുമ്പോൾ ഓർക്കണം കേട്ടോ, നിങ്ങളുടെ വാക്കുകൾ നിറച്ചു വച്ച വിഷം സാധാരണക്കാരൻ്റെ, സാധാരണ വോട്ടറുടെ മനസ്സിൽ ഏത് രീതിയിലാണ് പതിക്കുക എന്നത് കൂടെ ഓർത്ത് വയ്ക്കുന്നത് നല്ലതാണ്. നിങ്ങൾ ജനിച്ചതും വളർന്നതുമൊക്കെ സ്വർണ്ണക്കരണ്ടി കൊണ്ട് ജനിച്ച് വളരെ സമ്പന്നമായ ഒരു ഫാമിലിയിലാണ് നിങ്ങൾ വളർന്നത്. കൊട്ടാരക്കരയിലെ വലിയ പൈസക്കാരൻ്റെ ഒരു വീട്ടിലാണ് നിങ്ങൾ വളർന്നത്. അച്ഛനും രാഷ്ട്രീയക്കാരനാണെന്ന് നമുക്കറിയാം. ആ പണമൊക്കെ എങ്ങനെ ഉണ്ടായി എന്നും എല്ലാവർക്കും അറിയാം. അതൊക്കെ അവിടെ ഇരിക്കട്ടെ. സുരേഷ് ചേട്ടൻ ജനിച്ചതൊരു സാധാരണ കുടുംബത്തിലാണ്. സാധാരണ ജനങ്ങളുടെ പ്രശ്നങ്ങൾ കണ്ടുകൊണ്ട് സ്വന്തം ജീവിതത്തിലെ കഷ്ടപ്പാടുകളൊക്കെ അനുഭവിച്ച് വളർന്ന ഒരു വ്യക്തിയായതുകൊണ്ടാണ് മറ്റൊരാളിൻ്റെ കണ്ണീര് കണ്ടാൽ ആ കണ്ണ് നിറയുന്നത്, മറ്റൊരാളിൻ്റെ ഹൃദയം വേദനിച്ചാൽ ആ ഹൃദയം വേദനിക്കുന്നത്. സുരേഷ് ചേട്ടൻ്റെ ഹൃദയം വേദനിച്ചാൽ ഇന്ന് കേരളത്തിലെ ലക്ഷക്കണക്കിന് ആൾക്കാരുടെ ഹൃദയവും വേദനിക്കും. പക്ഷേ ശ്രീ കെ ബി ഗണേഷ് കുമാർ, നിങ്ങൾ വേദനിക്കുന്നെന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ നിങ്ങളെ കുടുംബമോ നിങ്ങളെ രാഷ്ട്രീയക്കാരോ വേദനിക്കുമായിരിക്കും. അങ്ങനൊരു വ്യത്യാസമുണ്ട് കേട്ടോ. അതും കൂടെ ഓർത്ത് വയ്ക്കുന്നത് നല്ലതാണ്. പിന്നെ നിങ്ങൾ പണം കൊണ്ട് വളരെ സമ്പന്നനാണ്, സുരേഷ് ഏട്ടനേക്കാൾ എത്രയോ വളരെ സമ്പന്നനാണ്. പക്ഷേ സ്നേഹം കൊണ്ടും കരുതൽ കൊണ്ടും സാന്ത്വനം കൊണ്ടും നിങ്ങളെക്കാൾ വലിയ സമ്പന്നനാണ് കേട്ടോ നമ്മുടെ സുരേഷ് ഏട്ടൻ. നമുക്കത് മതി. രാഷ്ട്രീയം കൊണ്ടോ വ്യക്തി വ്യക്തി വൈരാഗ്യം കൊണ്ടോ ആക്ഷേപിക്കേണ്ടതല്ല കേട്ടോ. ആക്ഷേപിക്കുന്നത് പോട്ടെ, വിഷം നിറച്ച വാക്കുകൾ കൊണ്ട് മറ്റൊരു ഹൃദയത്തെ വേദനിപ്പിക്കുന്നതിനേക്കാൾ നീചമായ ഒരു പ്രവൃത്തി മറ്റൊന്നുമില്ല. നിങ്ങൾ ഇന്ന് ചാരിറ്റി കൊണ്ട് മറ്റുള്ളവരുടെ മറ്റുള്ളവർക്ക് വേണ്ടി പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. പക്ഷേ ആ ചെയ്തികൾക്കൊക്കെ പുണ്യം വേണമെങ്കിലില്ലേ, നിങ്ങൾ പറയുന്ന വാക്കുകൾക്കും അതിന് ലാളിത്യമുണ്ടാകണം.
നിങ്ങൾ വായ് വയറ് നിറച്ച് തിന്നാൻ കൊടുത്തിട്ട് വായ് നിറയെ തുപ്പിക്കൊടുത്തിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? അതുപോലെയാണ് നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തികൾക്ക് പുണ്യവും അത്രയും പ്രശസ്തിയും പ്രശംസയും ഒക്കെ നേടണമെങ്കിൽ നിങ്ങളുടെ വാക്കുകളിലും അതുണ്ടാകണം കേട്ടോ. ഒരു ഇലക്ഷൻ പ്രചരണ സമയത്ത് അവഹേളിക്കാൻ മാത്രമുള്ളതല്ല സുരേഷ് ഗോപി എന്ന് പറയുന്നത്. അദ്ദേഹത്തെ അദ്ദേഹം മാതാവിൻ്റെ ശിരസിൽ അണിയിച്ച കിരീടത്തിന് വരെ നിങ്ങൾ വളരെ ആക്ഷേപിച്ച് സംസാരിച്ചു, തട്ടിയെറിഞ്ഞു എന്നൊക്കെ നിങ്ങൾ പറഞ്ഞു. പക്ഷേ സുരേഷ് ചേട്ടനെ സ്നേഹിക്കുന്ന നമ്മളെന്താ കരുതിയെന്നറിയോ? അദ്ദേഹം കൊടുക്കുമ്പോൾ മാതാവ് ഒന്ന് കുനിഞ്ഞു കൊടുത്തു. അതാണ് നമ്മൾ വിശ്വസിക്കുന്നത്. അതാണ് നിങ്ങളുടെ ചിന്താഗതിയും നമ്മുടെ ചിന്താഗതിയും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത്. അത് ആ അത് മാതാവിന് സമ്മാനിക്കുമ്പോൾ നിങ്ങൾ വേദനിക്കേണ്ടതിന്, നിങ്ങളുടെ രാഷ്ട്രീയം എന്തിന് അതിന് വേദനിക്കണം? അതിനെ ഓഡിറ്റ് ചെയ്യാൻ ആ പ്രോജക്റ്റ് നിങ്ങളുടെ മേശപ്പുറത്ത് വെച്ചോ, എന്നാലല്ലേ നിങ്ങൾക്ക് ഓഡിറ്റ് ചെയ്യണ്ടൂ. ഒരു കുടുംബപരമായി ചെയ്യുന്ന ചടങ്ങിനെ പോലും വ്യാഖ്യാനിച്ച് സ്വ കാരണം സ്വയവും സ്വന്തം പാർട്ടിക്കാരും ഇങ്ങനെ സന്തോഷിച്ചപ്പോൾ തൃപ്തിയായില്ലേ? ഒരു കാര്യം ഓർക്കണം കേട്ടോ, വ്യക്തിഹത്യ ചെയ്യുമ്പോൾ സ്വയം സമൂഹത്തിൽ താഴ്ന്നു പോവുകയാണ് നിങ്ങൾ ചെയ്യുന്നത്. നിങ്ങളങ്ങനെ താഴ്ന്നു പോകുന്നത് ഞങ്ങൾക്കും ഇഷ്ടമല്ല. കാരണം നിങ്ങളെല്ലാവരും സിനിമയിലൂടെയാണ് നിങ്ങളെല്ലാം ഞങ്ങൾ പരിചയപ്പെട്ടത്. എല്ലാവരോടും നമുക്ക് സ്നേഹമുണ്ട്. അതുകൊണ്ട് ആ ഒരു കലാകാരൻ എന്ന രീതിയിൽ നല്ല രീതിയിൽ ചിന്തിക്കുകയും നല്ല പ്രവൃത്തികൾ ചെയ്യുകയും നല്ല വാക്കുകൾ കൊണ്ട് മറ്റൊരാളിൻ്റെ ഹൃദയത്തെ സന്തോഷിപ്പിക്കാൻ ചെയ്യുന്ന ഒരു നല്ല വൈ നല്ല വ്യക്തിയായിരിക്കാനാണ് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നത്. Thank you.